Hello dears, welcome back to another video. എല്ലാവരും സുഖമായിട്ട് സേഫായിട്ട് ഇരിക്കുന്നു എന്ന് പ്രതീക്ഷിക്കുന്നു. അപ്പം ഞാനിപ്പം നിലവിൽ പ്രഗ്നൻസി സ്റ്റേജിലായതുകൊണ്ട് തന്നെ എനിക്ക് വർക്കൗട്ട് വീഡിയോസ് ഒന്നും എനിക്ക് അപ്ലോഡ് ചെയ്യാൻ പറ്റാത്ത അതുകൊണ്ടാണ് കേട്ടോ. അപ്പോൾ എൻ്റെ അടുത്ത് കുറച്ച് പേര് വന്നിട്ട് കുറച്ച് ദിവസങ്ങളായിട്ട് ചോദിക്കുന്ന ഒരു കാര്യമാണ്, നമ്മുടെ സ്ത്രീകളെ സംബന്ധിച്ച് സ്ത്രീകൾ കാണേണ്ട ഒരു വീഡിയോ ആണ് കേട്ടോ. സ്ത്രീകൾക്ക് ബ്രസ്റ്റിലെ കൊഴുപ്പ്, അതായത് അമിതമായിട്ട് breast ആളുകൾക്ക് അത് കുറയ്ക്കാൻ ഉള്ള വർക്കൗട്ടുകൾ എന്തെങ്കിലും ഉണ്ടോ എന്ന് ചോദിച്ചിട്ട് നമുക്ക് കുറേ ആളുകൾ നമ്മുടെ ഫേസ്ബുക്കിൻ്റെ ഒക്കെ ആണെങ്കിലും പി എമ്മിൽ വന്നിട്ട് പേഴ്സണലായിട്ട് മെസ്സേജ് അയക്കുന്നുണ്ട്. അപ്പം നിങ്ങൾക്ക് വേണ്ടിയിട്ടാണ് ഞാൻ ഈ ഒരു വീഡിയോ ഒന്ന് ഷെയർ ചെയ്യാൻ കാരണം. അപ്പം അങ്ങനെയുള്ള ആളുകളെല്ലാം സ്കിപ്പ് ചെയ്യാതെ വീഡിയോ കാണുക. ആദ്യമായിട്ടാണ് ചാനൽ കാണുന്നതെന്നുണ്ടെങ്കിൽ ലൈഫ് സ്റ്റൈൽ അറിയുന്ന നമ്മുടെ ഈ ഒരു ചാനൽ മറക്കാണ്ട് സബ്സ്ക്രൈബ് ചെയ്ത് കൊടുക്കുക. അപ്പം തീർച്ചയായിട്ടും ഇതൊരു ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു ക്വസ്റ്റ്യൻ ആണ്, പലരുടെയും ആവശ്യവുമാണ്. ബ്രസ്റ്റിലെ ഫാറ്റ് അമിതമായിട്ട്, ആദ്യമേ തന്നെ എല്ലാവർക്കും എല്ലാവരുടെ പറഞ്ഞോട്ടെ, breast breast എന്ന് സ്ത്രീകളുടെ breast എന്ന് പറയുന്നത് തന്നെ അത് ഫാറ്റാണ്. അപ്പം അതുകൊണ്ട് തന്നെ അമിതമായിട്ട് വെയിറ്റ് ഉള്ള ആളുകൾക്കും അതേപോലെ തന്നെ ചില ആളുകൾക്ക് ജനറ്റിക്കലി ഒക്കെ ബ്രസ്റ്റിൻ്റെ സൈസ് വളരെയധികം ഇൻക്രീസ്ഡ് ആയിരിക്കും. അപ്പോൾ ചില ആളുകൾക്കത് ഒരു ഷേപ്പ്ഡ് അല്ലാത്ത കാരണമോ അതുപോലെ സാഗിങ് ആയിട്ട് കിടക്കുന്ന കാരണമൊക്കെ ചില രീതിയിൽ പല ആളുകൾക്കും ബുദ്ധിമുട്ടുകൾ നേരിടുന്നുണ്ട്. അപ്പം അങ്ങനെയുള്ള ആളുകൾ എന്ത് മാർഗത്തിലൂടെയും ഇതെങ്ങനെയെങ്കിലും ഒന്ന് കുറയ്ക്കണമെന്നൊക്കെ ആഗ്രഹിക്കുന്ന ആളുകളുണ്ടാവും. എന്തെങ്കിലുമൊക്കെ വർക്കൗട്ട് ചെയ്യാൻ പറ്റുമോ എന്നൊക്കെ തിരയുന്ന ആളുകളുണ്ടാവും. അപ്പൊ അങ്ങനെയുള്ളവരുടെ അടുത്ത് എനിക്ക് പറയാമെന്ന് വെച്ചാൽ ബ്രസ്റ്റിന്റെ മാത്രമായിട്ടുള്ള സൈസ് കുറയ്ക്കുന്ന വർക്കൗട്ടുകൾ breast ഒരുപാട് സാഗായിട്ട് കിടക്കുന്ന ആളുകളാണെങ്കിലും breast ഉള്ള ആളുകളാണെന്നുണ്ടെങ്കിലും നിങ്ങൾ ഫസ്റ്റ് ചെയ്യേണ്ട കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങളുടെ ബോഡി ഫാറ്റ് പെർസെൻറ്റേജ് കുറയ്ക്കുക എന്നുള്ള ഒരു ഓപ്ഷനാണ്.
ഇല്ല.
അപ്പം നിങ്ങൾ നിങ്ങളെ വെയിറ്റ് കുറയ്ക്കുക. അമിതമായിട്ട് വണ്ണമുള്ള വ്യക്തികളെ സംബന്ധിച്ച് അവർക്ക് ഒരുപാട് ബ്രസ്റ്റ്സ് കാണും, അതൊരു ഷേപ്പില്ലാതെ ആയിരിക്കും, അമിതമായിട്ട് കൊഴുപ്പ് അവിടെ അടിഞ്ഞു കൂടി കിടക്കുന്നുണ്ടാവും. അപ്പം നിങ്ങൾക്ക് ഇത് ക്രമേണ അടിഞ്ഞു കൂടുന്തോറും കൊഴുപ്പ് അടിഞ്ഞു കൂടുന്തോറും ഇത് സാഗിങ് ആവാനുള്ള ചാൻസും വളരെയധികം കൂടുതലാണ്. അപ്പൊ അങ്ങനെയുള്ള ആളുകൾ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഫസ്റ്റ് നിങ്ങൾ വർക്കൗട്ട് പ്രോപ്പറായിട്ട് ചെയ്യുക. അതായത് ഓൾ ബോഡി ഫാറ്റ് പെർസെൻറ്റേജ് കുറയ്ക്കുന്ന വർക്കൗട്ടുകൾ ചെയ്യുക. ഇപ്പം ജിമ്മിൽ തന്നെ പോയി വർക്കൗട്ട് ചെയ്യാൻ പറ്റാത്ത ആളുകളെ സംബന്ധിച്ച് നിങ്ങൾക്ക് വീട്ടിൽ തന്നെ ഇരുന്ന് ചെയ്യാൻ പറ്റുന്ന ഒരുപാട് എച്ച് I T വർക്കൗട്ടുകളുണ്ട്. ഇതൊക്കെ കൃത്യമായിട്ട് കറക്റ്റായിട്ട് എല്ലാ ദിവസവും ഒരു ഒരു അരമണിക്കൂറെങ്കിലും വർക്കൗട്ടിന് വേണ്ടിയിട്ട് സ്പെൻഡ് ചെയ്യുന്ന ആളുകളെ സംബന്ധിച്ച് നിങ്ങൾക്ക് റിസൾട്ട് നൂറ് ശതമാനം ഉറപ്പാണ്. അപ്പം നിങ്ങൾ ബോഡി പെർസെൻറ്റേജ് ഫാറ്റ് പെർസെൻറ്റേജ് കുറയ്ക്കുക. കുറയ്ക്കുന്നതിനോടൊപ്പം തന്നെ നിങ്ങളുടെ ബ്രസ്റ്റിൻ്റെ ഫാറ്റും കുറയുന്നതായിരിക്കും. അതോടുകൂടി നിങ്ങൾക്ക് ഷേപ്ഡ് ആയിട്ടുള്ള നല്ലൊരു ഫിറ്റ്നസ് കൈവരിക്കാനും അതിനോടൊപ്പം തന്നെ നല്ല ഷേപ്ഡ് ആയിട്ടുള്ള breast കൈവരിക്കാനും സാധിക്കുന്നതായിരിക്കും. അപ്പം നിങ്ങൾ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ വീട്ടിലിരുന്ന് വർക്കൗട്ട് ചെയ്യുന്നവരാണെങ്കിൽ പോലും കാലറി ഡെഫിസിറ്റ് ആയിട്ടുള്ള ഡയറ്റ് നോക്കുക. അതിനോടൊപ്പം തന്നെ പ്രോപ്പറായിട്ടുള്ള വെയിലിലൂടെ തന്നെ കാർഡിയോ വർക്കൗട്ടുകളും വീട്ടിലിരുന്ന് തന്നെ ചെയ്യാൻ പറ്റുന്ന വർക്കൗട്ടുകളും ചെയ്തു കൊടുക്കുക.
നിങ്ങൾ ജിമ്മിൽ
പോകുന്ന വ്യക്തികളാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ചെസ്റ്റിന്റെ വർക്കൗട്ടൊക്കെ ചെയ്യുന്നത് കൂടുതലായിട്ടും ഗുണകരമാണ്. അപ്പം ഈ ഒരു രീതിയിൽ ഫോളോ ചെയ്ത് കൊടുക്കുക. പലരുടെയും സംശയം മാറിയിട്ടുണ്ടാവുമെന്ന് പ്രതീക്ഷിക്കുന്നു. ഒരുപാട് പേര് ചോദിച്ചിട്ടുള്ള ഒരു ക്വസ്റ്റ്യൻ ആയതുകൊണ്ട് മാത്രമാണ് ഉപകാരപ്രദമായിട്ടുള്ള ഒരു വീഡിയോ ആണെന്ന് ഞാൻ വിശ്വസിക്കുന്നു.
ലേഡീസിനും.
തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഉപകാരപ്രദമായിട്ടുള്ള ഒരു വീഡിയോ ആണ് ഇതെന്ന് തോന്നുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അടുത്ത സെഗ്മെന്റ് പുതിയ വീഡിയോ ആയിട്ട് കണ്ടുമുട്ടാം. ബൈ.